ഗാസയിലേക്ക് സൈന്യത്തെ അയക്കാൻ തയ്യാറെന്ന് പാകിസ്ഥാൻ. ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാറാണ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. അന്താരാഷ്ട്ര സമാധാന പാലനത്തിന്റെ ഭാഗമായാണ് സേനയെ അയക്കുന്നത്. അതേസമയം ഹമാസിനെ നിരായുധീകരിക്കുന്ന പ്രക്രിയയിൽ ഭാഗമാകില്ല എന്നും ഉപപ്രധാനമന്ത്രി പറഞ്ഞു. ഇസ്രയേലും അമേരിക്കയുമായി അടുക്കാനുള്ള നീക്കങ്ങൾ ശക്തമായി പാകിസ്ഥാനിൽ തുടരുകയാണ്.
ഗാസയിൽ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ നിയമിക്കാൻ america മുന്നോട്ടുവച്ച സമാധാന നിർദ്ദേശങ്ങളിൽ വ്യവസ്ഥയുണ്ട്. അത്തരത്തിൽ നിശ്ചയിക്കുന്ന സേനയുടെ ഭാഗമാകാനാണ് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നത്. ഗാസ പുനർനിർമ്മാണ വേളയിലും ക്രമസമാധാന പാലനത്തിലും നിർദ്ദിഷ്ട സൈനിക സംവിധാനത്തിന് പ്രത്യേക പങ്കുവഹിക്കാനുണ്ട്. പ്രധാനമായും ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ സൈനിക വിഭാഗങ്ങളെയാണ് സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന്റെ ഭാഗമാക്കുന്നത്. ഈ സംവിധാനത്തിലേക്ക് തങ്ങളുടെ സേനയെ അയക്കാനുള്ള സന്നദ്ധതയാണ് പാകിസ്ഥാൻ അറിയിക്കുന്നത്. ഇക്കാര്യമാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷക് ധാർ സ്ഥിരീകരിക്കുന്നത്. അതേസമയം ഹമാസിനെ നിരായുധീകരിക്കുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. നേരത്തെ ഹിസ്ബുള്ളയെ ലെബനനിൽ നിരായുധീകരിക്കുന്ന നീക്കങ്ങൾ തുടർന്നിരുന്നു. ഇസ്രായേലിന് ചുറ്റുമുള്ള ഭീകര സംഘടനകളെ നിരായുധീകരിക്കുക എന്ന ലക്ഷ്യവും സ്ഥിരത സേനയെ നിയോഗിക്കുന്നതിന് പിന്നിലുണ്ട്. ഇസ്രായേലും അമേരിക്കയുമായി കൂടുതൽ അടുക്കുക എന്ന ലക്ഷ്യവും പാകിസ്ഥാൻ തന്ത്രപരമായ ഈ നീക്കത്തിലൂടെ ഉന്നം വയ്ക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.